അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുണ്യമാക്കപ്പെട്ട റമളാനാണ് നമ്മളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദുആക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന രാത്രിയും പകലുകളുമാണ് അല്ലേ? ഈ ഒരു രാത്രിയിനെയും പകലിനെയും ഈ ഒരു റമളാൻ മാസത്തെ തന്നെ വെറുതെ കളയാതെ പാഴാക്കാതെ തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇരു കൈകളും നീട്ടി ദുആ ചെയ്യുക. പകലുകൾ നമ്മൾ നോമ്പ് അനുഷ്ഠിച്ചതിന് ശേഷം രാത്രിയിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന രാത്രികളും പകലുകളുമാണ് നമ്മളിലൂടെ ഈ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ആരും വെറുതെ പാഴാക്കി കളയാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ദുആ ചെയ്തതിനു ശേഷം നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. നമ്മുടെ ദുആ അള്ളാഹു ഇന്നല്ലെങ്കിൽ ഒരു നാൾ നമ്മൾ വിചാരിക്കാത്തൊരു സമയത്ത് നമുക്കതിൻ്റെ പ്രതിഫലം തരും എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുക. ഞാൻ ചെയ്ത ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും, അതിൻ്റെ ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിരിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ദുആ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മളിലൂടെ നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നവരാണ് നമ്മളിൽ ഓരോരുത്തരും അല്ലേ? ഓരോരുത്തർക്കും അവരുടേതായ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണുള്ളത്. പുറത്ത് പറയാൻ പറ്റുന്നതുമുണ്ട്, പറയാൻ പറ്റാത്തതുമായിട്ടും ഉണ്ട്. അതെല്ലാം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം പറയുക. ഇനി നമ്മുടെ എന്ത് പ്രശ്നമായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, ഇനി എത്ര വലിയ മലയോളം കടങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഒരു സൂറത്ത് ചൊല്ലിത്തീരുമ്പോഴത്തേക്കും നമ്മുടെ ആ ആഗ്രഹം നമ്മൾ പോലും അറിയാതെ അത് നമുക്ക് നീങ്ങി കിട്ടുന്നതാണ്. നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എന്ത് വലിയ പ്രയാസങ്ങളായിക്കോട്ടെ, ഇനി വഴി എന്ത്, എന്ത് എൻ്റെ മുന്നിൽ ഒരു വഴിയും തെളിഞ്ഞു കാണുന്നില്ല എന്ന് നിൽക്കുന്നവരായിക്കോട്ടെ, ഈ ഒരു സൂറത്ത് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചൊല്ലി നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നിങ്ങളുടെ ആ ആഗ്രഹം എന്ത് വലിയ ആഗ്രഹം ആയിക്കോട്ടെ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പോലും അറിയാത്ത വഴിയിലൂടെ അത് നടത്തിത്തരും. ഏത് സൂറത്താണെന്ന് വെച്ചാൽ സൂറത്തുൽ ഇഖ്ലാസ്. ഇത് കേട്ടപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാനിത് ചെല്ലാറുള്ളതാണ്, പക്ഷെ എനിക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. എപ്പോഴും ചെല്ലുന്ന പോലെയല്ല ഈ ഒരു റമദാൻ മാസത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത്. സൂറത്തുൽ ഇഖ്ലാസ് എന്നല്ല, എന്ത് ദിക്റുകളും എന്ത് സൂറത്തുകളും ഈ ഒരു മാസത്തിൽ ഓതുകയാണെങ്കിൽ അതിനെല്ലാം ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഈ സൂറത്തുൽ ഇഖ്ലാസ് ഓതുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഒരു റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങി കിട്ടുന്നതാണ്. ഈ റമളാനിൻ്റെ രാവും പകലുകളും ആരും പാഴാക്കി കളയാൻ പാടില്ല. നമ്മൾ ഏതെങ്കിലും ഒരു നമസ്കാരത്തിന് ശേഷം തഹജ്ജുദ് ആയിക്കോട്ടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ സുബ്ഹി ആയിക്കോട്ടെ, നമുക്ക് സ്വസ്ഥതമായിട്ടിരിക്കാൻ പറ്റിയ ഒരു നമസ്കാരം നമ്മൾ തിരഞ്ഞെടുക്കുക. ആ നമസ്കാരത്തിന് ശേഷം ആ നമസ്കാരപ്പായിലിരുന്നു കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറ് സ്വലാത്തുകൾ ചെല്ലുക. സ്വലാത്ത് ഏതാണെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളെ കൊണ്ട് ചെല്ലാൻ കഴിയുന്ന നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് തിരഞ്ഞെടുക്കുക. അത് നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് നിയ്യത്ത് വെക്കുക, പന്ത്രണ്ടായിരം സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലി തീർത്തേക്കാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം നമുക്കറിയാം. ആ ആഗ്രഹം ഏതാണെന്ന് അവിടെ പറയണം. ആ ആഗ്രഹം മുൻനിർത്തി ഞാൻ പന്ത്രണ്ടായിരം ഈ സൂറത്തുൽ ഇഖ്ലാസ് ചൊല്ലി തീർത്തേക്കാം എന്നൊരു നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഹൈറായിട്ടുള്ള ആഗ്രഹമാണ് എങ്കിൽ നിങ്ങളിത് ഈ ഒരു ചൊല്ലി തീരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അതിനു മുന്നേയും അതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ എന്താണോ നിയ്യത്ത് വെച്ചത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി എന്ത് ബുദ്ധിമുട്ടുകൾ എന്ത് പ്രതിസന്ധികളിലൂടെയാണോ കടന്നു പോകുന്നത് അതെല്ലാം മാറിക്കിട്ടും. പക്ഷേ മനസ്സിലൊരു ദൃഢമായ വിശ്വാസം വേണം. ഞാൻ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഞാൻ എനിക്കെന്തായാലും രക്ഷപ്പെടാൻ സാധിക്കും. എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തും, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ എൻ്റെ മക്കളെ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ രക്ഷപ്പെടുത്തും എന്നുള്ള ഒരു മനസ്സിലൊരു വിശ്വാസത്തോടു കൂടി ചെല്ലുക. പന്ത്രണ്ടായിരം സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലുക. ഇഖ്ലാസ് ഈ ഒരു റമദാൻ മാസത്തിൽ ഓതുകയാണ് എങ്കിൽ എത്രമാത്രം പ്രതിഫലമാണ്. അല്ലാതെ ഓതുമ്പോൾ തന്നെ വലിയ വലിയ പ്രതിഫലമാണ്. ഈ റമദാൻ മാസത്തിൽ ഓതുമ്പോഴോ ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്. അത്രയ്ക്ക് മഹത്വമുള്ള ഒരു സൂറത്താണ്. അപ്പോൾ നമ്മുടെ ഒരാഗ്രഹം മുൻനിർത്തി സൂറത്തുൽ ഇഖ്ലാസ് പന്ത്രണ്ടായിരം ചൊല്ലി തീർക്കുക. എന്നിട്ട് മനസ്സിലൊരു ദൃഢമായ വിശ്വാസം വേണം. ഞാൻ ഇത് ചൊല്ലി തീർത്താൽ എൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും എന്നുള്ള ഒരു ദൃഢമായ വിശ്വാസത്തോടു കൂടി ചൊല്ലുക. ആർക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്? നമ്മൾ നമുക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അല്ലാതെ പെട്ടെന്ന് വലിച്ച് പെട്ടെന്ന് ഓതി തീർക്കുകയല്ല വേണ്ടത്. സാവധാനം മനസ്സ് മനസ്സിൽ തട്ടി ദുആ ചെയ്യണം, ഓതുകയും വേണം. എന്നിട്ട് മനസ്സ് തട്ടി ഓതുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് രണ്ട് കൈകളും നീട്ടി ദുആ ചെയ്യുക. ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും നിങ്ങളെ ആരെയും കൈവിടുകയില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് പതിവാക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.